ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്നൊരു രാത്രിക്കത്തെ വീഡിയോസാണ് കേട്ടോ എടുത്ത് തുടങ്ങിയിട്ടുണ്ടേന്. പിന്നെ രാവിലത്തെ കുറച്ച് ഭാഗങ്ങൾ ഇതിലൊക്കെ ഒന്ന് കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. അപ്പോൾ രാത്രിയിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസാണ് കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ സോനു അവന്റെ കാര്യങ്ങളിങ്ങനെ വന്ന് പറയാം. അപ്പോൾ എല്ലാവരും പാട് സംസാരിച്ചിട്ട് ഭയങ്കര കലപിലായിട്ട് ഒന്നും മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ സൗണ്ടാണ് കളഞ്ഞത് കേട്ടോ. ഓനെ പിന്നെ മദ്രസത്തത് എഴുതാൻ വേണ്ടി പറഞ്ഞയച്ചതിന് കേട്ടോ. അപ്പോൾ എന്റെ നോട്ട്ബുക്ക് കാണാനില്ല പറഞ്ഞാൽ ആകെ തിരഞ്ഞു, ലാസ്റ്റ് നോക്കിയോടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നെ അവന്റെ മദ്രസത്തെ നോട്ട്ബുക്ക് കാണാനില്ല ഇനി, അക്കീദിന്റെ നോട്ട്ബുക്ക് കാണാനില്ല ഇനി. അപ്പോൾ ഉസ്താദ് പിന്നെ എല്ലാ വിഷയവും എഴുതിക്കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ആ നോട്ട്ബുക്ക് മാത്രം കാണാനില്ലാഞ്ഞിട്ട് ഓൻ അയച്ചെങ്ങനെ പുതിയ നോട്ട്ബുക്ക് വാങ്ങി ഉസ്താദ് എഴുതാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് എഴുതിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അവന്റെ നോട്ട്ബുക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞ് അവനോട് ഇങ്ങനെ സംസാരിക്കേനു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ബുക്കും ഒരു തൊടിയിൽ വെച്ചിട്ട് ഓന്റെ ബുക്കാണ് കാണാനില്ലാതായിട്ട് അതിലങ്ങനെ ഫസ്റ്റ് കന്നിട്ട് എഴുതി. അപ്പോൾ നമുക്ക് സ്പൈഡർമാന്റെ കേക്കാണ് കേട്ടോ ഒന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ കേക്കുമ്പോൾ ഓൾറെഡി ഇങ്ങനെ ക്രീം ഒഴിച്ചിട്ട് പിന്നെ ഞാൻ ബ്ലാക്ക് ചോക്ലേറ്റ് ഇട്ട് ഇങ്ങനെ നമ്മൾ ഈ സ്പൈഡർമാന്റെ ഇതിങ്ങനെ വരച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊക്കെ പ്രിന്റ് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡൽ.
ഒരേ ഇതെടുത്തിട്ട് ഒരു ഇതിൽ വന്നത്. അപ്പോൾ ഇനി ഇതിന് ഇവിടെ ഒരു നടുവിലൊരു ഓട്ടത്തുണ്ട് ആദ്യം.
എന്തിനാ അവിടെ കുത്തണേ?
ഇത് ഇവിടെ
വേഗം കുത്തി.
ഇവിടെ.
ആ.
കാലുണ്ടാക്കാതെ എങ്ങനെ പെണ്ണേ?
ഗൈസ്, രണ്ട് കാലിനും.
അതല്ലേ ഈ പിന്നെ
ഞാൻ അടിയിൽ കൂടെ കുത്തല്ലേ.
നാടി കൂടെ കുത്തിയാ ശരിക്കും നിക്കൂല. ഇവിടെ കുത്തല്ലേ എടി, ഓഫീസിന്റെ കുത്തേ സ്റ്റാൻഡ് ഇട്ടാനേ.
സ്റ്റാൻഡേർഡ് ഇല്ല, അതാണ് ഇപ്പൊ പ്രശ്നം.
ഇപ്പോ ഷവർമ്മ പിന്നെ ഉണ്ടാക്കാം.
ഇവിടെ മീ ഇതെന്തെങ്ങനെ?
അത് ഞാൻ കുത്തിക്കൊണ്ട് സ്ഥലം ഒന്ന് കൺഫേം ആക്കി തന്നാൽ നിങ്ങൾ, അല്ലെങ്കിൽ പിന്നെ ഞാൻ കുത്തിയിട്ട് നിങ്ങൾ അറിയും. ഇവിടെ കുത്തിയേ കാലൊക്കെ ഒന്ന് അങ്ങോട്ടാണേ ഒന്ന് ഇങ്ങോട്ടാണേ അങ്ങനെ.
ആ, ഇങ്ങനല്ല, ഇങ്ങനെ നിൽക്കേണ്ടതാണ്.
ആ, എന്താണ് നിർത്തലേ സ്പൈഡർമാനു. എന്നാ ഇത് ഇവിടെ.
ഏ, ഇവിടെ.
അപ്പൊ ഓനെ കാണൂലേ?
അങ്ങനല്ല, ഇതിങ്ങനെ ഇട്ടാൽ മതി. കുറേ നോക്കട്ടെ കേട്ടോ. ഓക്കെ, what A standard.
Water standard. ഇത് ഇവിടെയും കൂടി വെക്കട്ടെ. നമ്മളെ കേക്കിന്റെ ലാസ്റ്റ് ലുക്ക് ഇതാണ് കേട്ടോ മക്കളെ. ഇതാണ് ലാസ്റ്റ്. ഞാൻ നമ്മളെ കേക്കുമ്മ സ്പൈഡർമാനെ വലയൊന്നും വരച്ചിട്ടില്ല, ഒക്കെ പ്രിന്റാണ്.
അതെ, പ്രിന്റാണ് ഗൈസ്.
അപ്പോൾ ഇതാട്ടോ, ഞാൻ പിന്നെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ്ട് നമ്മളെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കേക്കൊക്കെ അവിടെ ഒരു ഭാഗത്ത് മാറ്റി എന്താ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ബോക്സിലൊക്കെ ഇട്ട് വെച്ചു.
അപ്പോൾ നമ്മളെ മക്കളെ കണ്ണുപൊടി ഇടാൻ ഞാൻ ചെറിയൊരു ഷവർമ്മ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കണം. ഷവർമ്മ എന്നതിന് പറയില്ല കേട്ടോ, ഞാൻ ഇവരോട് ഷവർമ്മ പറഞ്ഞാണ്ട്. അപ്പോൾ അതിക്ക് ക്യാരറ്റും കേബേജും സവാള അരിഞ്ഞിക്കണ്. പിന്നെ ഞാൻ കുറച്ച് ചിക്കന് പൊരിച്ചെടുത്തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ബ്രെഡ് സാൻഡ്വിച്ചും മറ്റേ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കില്ലേ, സെയിം മസാല കേട്ടോ, ഒരു മാറ്റമല്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് മയോണൈസ് അടിച്ചെടുത്തേക്കണം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതാണ് മിക്സ് ചെയ്യുക. കുറച്ച് കുരുമുളകും പൊടി ഇട്ടാൽ നമ്മളെ ഷവർമ്മ മസാല. ഇന്ന് രാത്രിയിൽ ഇതാണ് കേട്ടോ ഫുഡ്. ഇന്ന് ചോറിന് പകരം ഇങ്ങനത്തെ ഒരു ഷവർമ്മയാണ് കേട്ടോ. സോനിയ ഉറങ്ങിയോ? ഇടണോ?
കുറച്ചിട്ടുള്ളി.
അപ്പോൾ കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഞാൻ അതിൽ കൊണ്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
മതി മതി.
കുറച്ചൊരു സ്മെല്ലിന് വേണ്ടി മാത്രം. അപ്പോൾ നമ്മളെ കുബൂസാണ് കേട്ടോ വാങ്ങിയിട്ടണേ. നമ്മളെ റൊമാലി കുബൂസ് എന്നല്ല, കുബൂസ് എന്ന് പറയാം. അത് ഉണ്ടാക്കുമ്പോൾ അതിന്റെ മട്ടം പോലെ ആകണ്ടേ. അപ്പം നമ്മളെ കുബൂസ് റെഡി, വണ്ണ് റെഡി. ഇതിന് മസാല തോനുണ്ടായിട്ടാണത് ഇതാവാത്തത്.
ആ ഇല്ല,
കുറവാണ്. സാധനം ഉണ്ടല്ലോ.
കുബൂസ് എന്ന് പറയുന്ന ഇങ്ങനെ കഴിക്കട്ടോ. നാലെണ്ണം നമ്മൾ റെഡിയാക്കിക്കണ്. ഒന്നിനുള്ള മസാല ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലാളുള്ളല്ലോ, അതുകൊണ്ടത് മതി. നമ്മൾ സാധാ അത് കഴിക്കണ പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കഴിക്കാം.
അപ്പോൾ രാത്രിക്കത്തെ വിശേഷം കഴിഞ്ഞാണ്ട് ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷം കൂടി ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ നമ്മളെ പത്തിരി, അതേപോലെ പൂവടയും കലത്തപ്പൊക്കെ അതൊക്കെ കേട്ടോ. കലത്തപ്പം ഞാൻ കുക്കറിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പ്ലേറ്റേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ കാറ്ററിങ്ങിന്റെ ചെറിയ ഭാഗം ഞാനതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടീന്റെ ആ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി ഒന്നിങ്ങോട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് ചിക്കന് കറി വെക്കാൻ വേണ്ടി കണ്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ടോ കുക്കറിലിട്ടിട്ട്. അപ്പോഴേക്ക് തേങ്ങയൊക്കെ വറുത്തരച്ചിരിക്കണം കേട്ടോ. നല്ല വറുത്തരച്ച തേങ്ങയാണ്. അപ്പോൾ കറിയൊക്കെ വെന്ത് വന്നപ്പോൾ ഞാനത് അതിലേക്ക് നന്നായിട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും ചെറിയ ഉള്ളിയൊക്കെ കൊട്ട് വറുത്തിട്ടുണ്ടായിരുന്ന തേങ്ങയാണ് കേട്ടോ. അപ്പം ഞാനത് കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കാണാൻ നന്നായിട്ട് തൂമിച്ചെടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മളെ കറി റെഡി ആയിട്ട് മക്കളെ. അപ്പോൾ നല്ല ടേസ്റ്റില്ല നല്ല തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ് നമ്മൾ നൂൽപുട്ടിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്, നമ്മളെ ഇടിയപ്പത്തേക്ക്. അപ്പോൾ അതാ അത് തൂമിച്ചേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം തിളച്ചിട്ട് നമുക്കതുകൊണ്ട് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മൾ തൂമിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എന്താ കറി തിളപ്പിച്ചെടുക്കണത്. അപ്പോൾ അതവിടെ തിളക്കട്ടെ. അപ്പോൾ ഞാനിതാ നൂൽപുട്ടൊക്കെ വെന്തത് ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മൾ നല്ലോണം ചൂടായി വന്ന വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്ത നമ്മളെ നൂൽപുട്ടാണ് കേട്ടത്. അപ്പോൾ അതാ നല്ല സോഫ്റ്റുള്ള നൂൽപുട്ട് തന്നെയാണ്. അപ്പോൾ ഒക്കെ ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ച് പിന്നെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇതിൽ പീച്ചിട്ട് വീണ്ടും വെക്കുക. അങ്ങനെ കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നല്ല നൂല് പോലത്തെ ചെറിയ നൂല് പോലത്തെ നല്ല സോഫ്റ്റായിട്ട് നല്ല എങ്ങനെ മടക്കിയാലും തിരിച്ചാലൊന്നും മുറിഞ്ഞും പൊട്ടിയൊന്നും പോവാത്ത നൂൽപുട്ടാണ് കേട്ടോ. അപ്പം ഇനി ഇതിങ്ങോട്ടൊരു മടക്ക് മടക്കിയാലും യാതൊരു കുഴപ്പവും നമ്മളെ നൂൽപുട്ടിനില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. പിന്നെ നൂൽപുട്ടിങ്ങനെ എന്താ ഫസ്റ്റേക്കൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുറേ പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടതാണല്ലോ. അപ്പോൾ നന്നായിട്ട് ചൂടായി തിളക്കാനായ വെള്ളം, തിളക്കണതിന്റെ മുമ്പത്തെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടാണ് കേട്ടോ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ ഉച്ചക്കൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കിയതൊന്നും ഇട്ടിട്ടില്ല. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ.